ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എത്രത്തോളം സൗണ്ട് ഉണ്ടെന്ന് അറിയില്ല, ഇങ്ങനെ നമ്മളങ്ങനെ വീഡിയോസ് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടൻറ്റുകളില്ല, കണ്ടൻറ്റുകളെ ക്ഷാമം കൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാമല്ലോ, ഹിജാബിൻ്റെ കളക്ഷനും ചുരിദാറിൻ്റെ കളക്ഷനും അതുപോലെയൊക്കെ കാണാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് എൻ്റെ കുറച്ച് ചുരിദാറിൻ്റെ കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താണ് അപ്പോൾ വീഡിയോക്ക് വല്ല എന്താണ് ക്ലാരിറ്റിയുടെ പ്രശ്നമോ അതല്ലെങ്കിൽ സൗണ്ട് ക്ലിയർ അല്ലാത്ത പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കട്ടെ. പിന്നെ നമ്മൾ ഇത് വീഡിയോ ചെയ്യൽ കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യുമ്പോഴാവും ഇതൊക്കെ നോക്കുക, സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ ചുരിദാർ കളക്ഷൻസ് കാണിക്കട്ടെ. ഇനി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാട്ടെ, എന്ത് നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യാൻ എന്ത് കാണാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യാട്ടോ, കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചുരിദാർ കളക്ഷൻസ് കാണിക്കാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വണ്ണ് ചുരിദാറായിട്ട് വരുന്നത്. ഇതാണ്. ഇതാ ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്ക് അല്ല, ഒരു തരം ഗ്രേ കളർ. ഇങ്ങനെ കാണാനുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് കളർ, ഒരു ഗ്രേ കളറാണ്, ബ്ലാക്ക്. ഇത് മെറ്റീരിയൽസ് എടുത്തിട്ട് നമ്മൾ അടുപ്പിച്ചതാണ് കേട്ടോ. മെറ്റീരിയൽ നമ്മൾ തിരൂര് ഫാമിലിയിൽ നിന്നാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ അടുപ്പിച്ചതാണ്. ഇതാണ് ഉള്ളിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ട് അടുപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്ലോത്തൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അധികം ഞാനിത് യൂസ് ചെയ്തിട്ടുമില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലോത്താണ്. ഈ കളർ എനിക്കിഷ്ടപ്പെട്ടു. വാങ്ങി ഇത് രണ്ട് കളർ വാങ്ങിച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് ഷോളായിട്ട് കിട്ടിയത് അന്ന് തിരഞ്ഞെടുത്തിട്ട് ഷോൾ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരു നെറ്റിൻ്റെ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഇതാണ് കേട്ടോ. ഇതിലേക്ക് അന്ന് നമ്മൾ എന്തോ ഒരു ഫങ്ഷൻസിന് വേണ്ടി എടുത്തതാണ്. അപ്പം അതിൽ കോംബോ ആയിട്ട് ഇട്ടത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇത് പിന്നെ എന്താണ് നെറ്റായ കാരണം നല്ല നിഴലടിക്കുന്ന ടൈപ്പ് തുണിയല്ലേ, പിന്നെ എനിക്കിത് പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിത് യൂസ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് ഞാനൊരു മാച്ചിങ് ആയിട്ട് ഒരു ഷോൾ ഇപ്പോൾ എടുത്തിട്ട് നമ്മൾ എടപ്പാൾ പരാഗിന്ന് നമ്മളൊരു ഷോൾ എടുത്തിട്ടോ. ഇതാണ് ആ ഷോള്. ഇതാ ഇത് സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിങ്ങനത്തതൊക്കെ കാണാറുണ്ടല്ലോ. ഇതാണ് ക്ലോത്ത് വരുന്നത്. ഇതാ നല്ലൊരു തുണിയാണ്. ഷിഫോണിൻ്റെ നമ്മൾ സെറ്റായിട്ടുള്ളതൊക്കെ കിട്ടൂലേ എനിക്ക്. അപ്പോൾ ഇതിക്ക് മാച്ച് ഉണ്ടോയെന്നൊന്നും അറിയില്ല, കൊടുത്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത് എല്ലാവരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലേക്ക് മാച്ച് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തത് കേട്ടോ. ഇത് എടപ്പാൾ പരാഗിലാട്ടോ. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പരാഗ് എല്ലാ ഇപ്പോൾ ഒരുവിധം തിരൂര്, നമ്മൾ പട്ടാമ്പി അവിടെ ഒക്കെ ഉണ്ട് പരാഗ് കേട്ടോ. പരാഗിലാണ് ഇങ്ങനത്തത് മെയിനായിട്ട്. കാരണം ഞാൻ കുറേ ഷോപ്പിൽ ചോദിച്ചിട്ടോ, ഡ്രസ്സ് കടയിലൊക്കെ ചോദിച്ചപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് ഉള്ള കടയിലാണ് ഉണ്ടാവും. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഷിഫോണിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടുപ്പിക്കാമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ അതിനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ ഇത് ഒരു 350 37 37 അങ്ങനെ എന്തോട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ, അതറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഇതാ ഇത് വരുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. വയലറ്റ്, നല്ലൊരു വയലറ്റ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാ നല്ലൊരു വയലറ്റാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ് കേട്ടോ. സെയിം അന്നെടുത്തപ്പോൾ തന്നെ കൂടെ എടുത്തതാണിത്. അതേ ക്ലോത്തും അതേ ഡിസൈനിൽ തന്നെ ഇട്ട് അടുപ്പിച്ചിരിക്കുന്നത്. ഇതിലേക്ക് പാൻറ് നമ്മൾ അന്നൊരു സിഗരറ്റ് പാൻറ്റാണ് ഇട്ടിട്ടത്, അതിപ്പോൾ നാശമായി. അപ്പോൾ അതിലേക്കും ഞാൻ എന്താണ് ഷോൾ കിട്ടാഞ്ഞിട്ട് ഇതാണ് ഇട്ടിട്ടിരുന്നത്. ഈ ഒരു നെറ്റിൻ്റെ ഷോളാണ് ഇട്ടിട്ടിരുന്നത്. ഇത് അപ്പോൾ ആ ഒരു ഫങ്ഷൻ ഇട്ടെന്നല്ലാതെ പിന്നെ നമുക്ക് നെറ്റിൻ്റെ ഷോൾ ഇടുമ്പോൾ നമ്മൾ മുടിയൊന്നും കവർ ചെയ്യാത്ത രീതിയിലായ കാരണം പിന്നെ ഇത് ഞാൻ ഒഴിവാക്കി. ഇതും അതുപോലെ തന്നെ ഞാനിതാ പരാഗിന്ന് എടുത്തത് തന്നെയാണ് കേട്ടോ ഈ ഷോളും. അപ്പോൾ ഇതിലേക്ക് മാച്ചായിട്ട് എടുത്തതാണ്. അപ്പോൾ മാച്ച് ഉണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ. അതാണ് രണ്ട് ചുരിദാറുകൾ. ഇനി അടുത്തത് ഇത് നമ്മൾ റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ചുരിദാർ, ഇത് എന്തോ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ എന്തോ ഒന്നിന് എടുത്തതാണ്. ഇതാണ് ചുരിദാർ വന്നിട്ട്. ഇതാ ഇപ്പോൾ ഒരു മോഡലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ ഷോള് കാണിച്ചു തന്നില്ലേ, ഈ ഡ്രസ്സിനും അങ്ങനത്തെ ഷോൾ തന്നെയാണ് കേട്ടോ. ഇതാ കയ്യിൽ മാത്രം വർക്കായിട്ട് ഇവിടെ ഇങ്ങനെ കേട്ടോ, ഒരു ഓവറായിട്ട് വർക്കൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ലേസുള്ളത്, നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ സൗണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ടൈമിലാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ പിള്ളേർ കളിക്കുന്ന സൗണ്ടൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. പിന്നെ മോനോട് കാർട്ടൂൺ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഷോൾ വരുന്നത്. അതിൻ്റെ സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഷോളും. പിന്നെ നെക്സ്റ്റ് വൺ ഇതാ. ഇത് മീഷോന്ന് സെയിം വയലറ്റ് ഉണ്ടല്ലോ, എനിക്ക് വയലറ്റ് കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ വയലറ്റിൻ്റെ അതേ സെയിം കളറുണ്ട്, പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ടാണ് തോന്നുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് മീഷോന്ന് വാങ്ങിച്ചേട്ടാ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലായിട്ടാണ് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ എവിടെയെങ്കിലും കൊടുക്കാം. ഇത് എന്താണ് സ്റ്റിച്ചിങ് ഒന്നും അത്ര പോരാ കേട്ടോ. സംഭവം നല്ല രസമുള്ള കളറാണ് കേട്ടോ, പക്ഷെ സ്റ്റിച്ചിങ് ഒന്നും അത്ര സുഖമില്ല. ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അതോ നല്ല ലെങ്ത് ഉള്ളതാണ്. ഗൗണ് പോലെ ആയിട്ട്, എന്നാൽ ഗൗണിൻ്റെ അത്ര ഇല്ല, ഇവിടെ അത്യാവശ്യം കുറച്ചൊരു വർക്കൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ കട്ടിങ്ങൊക്കെ ആയിട്ടുള്ളത്. സ്റ്റിച്ചിങ് അത്ര സുഖമില്ല കേട്ടോ, സ്റ്റിച്ചിങ് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മൾ എന്താണ് ഷേപ്പ് ചെയ്തപ്പോഴൊക്കെ പിന്നെ കുഴപ്പമില്ല. പിന്നെ കളർ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരിക്കും. ഒരു ഷോളും വരുന്നുണ്ട് കേട്ടോ. ഷോളൊന്നും തീരെ ക്വാളിറ്റി ഇല്ല കേട്ടോ. അപ്പം റേറ്റും അത്ര തന്നെ ഉള്ളൂ. ഒരു എത്രയാണെന്ന് എനിക്കറിയില്ല, ഒരു 350 ആണോ, ആ 350 ആ റേഞ്ചാ തോന്നുന്നു. ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ഒരു പ്ലെയിൻ ഷോളാണ് കേട്ടോ, നല്ല നേലടിക്കുന്ന ടൈപ്പ് ഒരു പ്ലെയിൻ ഷോളാണ്. ഒരു വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് തലയിലൊന്നും ഒട്ടും കിടക്കില്ല കേട്ടോ. ഇങ്ങനെ ഷിഫോണും അല്ല പോളിസ്റ്ററും അല്ലാത്തൊരു ടൈപ്പായിട്ട്. ഇത് എന്ത് ക്ലോത്താന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ 2-3 എണ്ണം കണ്ട്. ഇനി അടുത്തത് അടുത്തത് ഒരു ഓഫ് വൈറ്റ് ചുരിദാറാണ് കേട്ടോ. ഓഫ് വൈറ്റ് നമ്മളൊരു കല്യാണത്തിൻ്റെ പരിപാടിക്ക് എടുത്തതാണ്. വൈറ്റാണ് കേട്ടോ എല്ലാവരും എടുത്തിരുന്നത്. പക്ഷെ വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വൈറ്റിനോട് അത്ര ഇഷ്ടമില്ല. കാരണം പെട്ടെന്ന് അഴുക്കാവും. ഇതായാലും അഴുക്കാവും, പക്ഷെ ഓഫ് വൈറ്റ് ആകുമ്പോൾ ഒന്നും കൂടെ ഒരു ഇതായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് കഴുത്തൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊരു പി ഷേപ്പിൽ വരുന്ന കഴുത്ത്, ബാക്കിലൊരു കോളർ പോലെ ആയിട്ട് വരുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. അതാ കയ്യിൻ്റെ ഇവിടെ കുറച്ച് വർക്കും ഇവിടെ ഇതൊക്കെ നമ്മൾ ഇത് പുത്തമ്പള്ളിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ വർക്ക് വരുന്നത്. പിന്നെ അതാ ഇങ്ങനെ ഇവിടെ അടിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല അടിപൊളിയാണ്. നല്ല ക്ലോത്തും ഇതൊക്കെയാണ്, അങ്ങനെ നാശാവാത്ത ടൈപ്പ് ക്ലോത്താണ്. ഇതിലേക്ക് പാൻറ്റും വരുന്നുണ്ട്. പാൻറ്റ് ഇത് കോട്ടൺ ഒന്നല്ല, പോളിസ്റ്ററും അല്ല, ഏതോ ഒരു ടൈപ്പ്, എന്താണെന്നറിയില്ല. എന്നാലും നല്ല സുഖമുള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഷോൾ വരുന്നത് ഷോളാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. ഇതാ അതാണ് ഞാൻ ഇത് എടുക്കാനുള്ള കാരണം. വൈറ്റ് ആകുമ്പോൾ ഫുള്ളും വൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഷോളാണ് കേട്ടോ എടുത്തത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതിലൊക്കെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിലൊക്കെ ഞാനിതിട്ട് ഒരുവിധമൊക്കെ ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന്. പിന്നെ നമ്മൾ കാണിക്കാൻ പോണത് ഇത് കുറച്ചൊക്കെ പഴക്കമുള്ളതാണ് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളതാണ് കേട്ടോ. ഒരു 5 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. 5 വർഷം നമ്മൾ എന്താണ് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ 90-ൻ്റെ ടൈമിലെടുത്താണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ നല്ല കളർ തോന്നുന്നുണ്ട്, പക്ഷെ ഇത്രയും ഡാർക്ക് കളറല്ല, ലൈറ്റ് കളറാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ കയ്യിലും ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലത്തെ നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. അടിയിലും ഇതുപോലെ വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ എൻ്റെ അടുത്ത് നാശമായി പോയി. ഷോൾ ഇപ്പം എല്ലാം പാൻ്റ് ഉണ്ട്. പാൻറ്റ് ഇതാണ്, പാൻറ്റ് പലാസോ ആണ് വരുന്നത്. ഇതാണ് പാൻറ്റ് കേട്ടോ. ഇതാ അടിയിൽ ഇങ്ങനെ വർക്കായിട്ട് പാൻറ്റിൻ്റെ രണ്ട് സൈഡിലും വർക്കായിട്ട് ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ ആയിട്ട് നല്ല കോട്ടൺ ഒന്നുമല്ല കേട്ടോ, പക്ഷെ നല്ല ക്ലോത്താണ്. അധികം കേട് വരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. അപ്പം ഇത് ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ ഇപ്പോൾ എന്താണ് ഇപ്പം അടുത്തെടുത്തൊരു ടോപ്പാണ് ഇത്. റീൽസിൽ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്താണ് ഇട്ടിട്ടില്ലെങ്കിൽ ഇനിയും റീൽസിലൊക്കെ കാണാം. അപ്പം ഇതാണ് ഒരു മഞ്ഞ കേട്ടോ. ഇപ്പം അടുത്ത് ബ്രദറിൻ്റെ ഒരു എന്താണ് ഒരു ഫങ്ഷൻ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിനെടുത്താണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. കൈയൊക്കെ ഉണ്ടോ, കയ്യിൽ നല്ല വർക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വർക്കുണ്ട്. ബാക്കി ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ അടിയിൽ ഇങ്ങനെ കുറച്ചൊരു വർക്ക് വരുന്നുണ്ട്. ബാക്കി ഫുള്ള് പ്ലെയിൻ ആണ്, ഓവറായിട്ട് വർക്കൊന്നുമില്ല. ഇതാണ് അപ്പം ഈ കളർ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട നല്ല കളറാണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ നല്ലൊരു എന്താണ് ഒരു തരം എടുത്തു പിടിച്ച മഞ്ഞായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല, നല്ല അടിപൊളി മഞ്ഞ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത്. എലാസ്റ്റിക്കാണ്. ഇത് ഷിഫോണിലാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ അടിയിലും ഇങ്ങനെ കുറച്ചൊരു വർക്ക് വരുന്നുണ്ട്. ഇത് അത്രേ ഉള്ളൂ കേട്ടോ, ഓവർ വർക്കൊന്നുമില്ല. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റും. പക്ഷേ എനിക്കൊരു ഇത് പറ്റി, ഷോൾ നമ്മൾ ഈ ഫങ്ഷൻ്റെ അന്ന് എടുത്തപ്പോൾ തന്നെ ഞാനൊന്ന് അയൺ ചെയ്തു. പക്ഷേ ഈ ഷോൾ സത്യം പറഞ്ഞാൽ അയൺ ചെയ്യാൻ പാടില്ല, കാരണം നല്ല ചുളുങ്ങിയത് കണ്ടപ്പോൾ അയൺ ചെയ്തപ്പോൾ നമ്മൾ അയൺ ബോക്സ് പിടിച്ചിട്ടതാ, അയൺ ബോക്സ് പിടിച്ചു. പുതിയതായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയത് എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഫങ്ഷന് പോകണ്ടേന്ന് കരുതിയിട്ട് ഞാൻ സൂചി നൂലൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ അടിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുകൊടുക്കാനൊന്നും പറ്റാത്ത കാരണം നമ്മളിങ്ങനെ ഒരു മഞ്ഞ നൂലെടുത്തിട്ട് ഇങ്ങനെ തുന്നി കൂട്ടിയതാണ്. പക്ഷെ ഇത് ഇടുമ്പോൾ നമുക്കത് അങ്ങനെ അറിയുന്നൊന്നുമില്ല. സെഡിക്കായിട്ട് ഇങ്ങനെ ഇടുമ്പോൾ നമ്മളിങ്ങനെ ആക്കിയിട്ടൊക്കെ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ അറിയൊന്നുമില്ല. പക്ഷെ നല്ല എനിക്ക് ഭയങ്കര വിഷമമായിട്ടത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം. പിന്നെ സൂചി നൂലൊക്കെ കിട്ടിയപ്പം അഡ്ജസ്റ്റ് ചെയ്തത്. എന്തായാലും നമ്മൾ പ്രോഗ്രാമിന് എടുത്തിട്ട് ഇടാതിരിക്കുമ്പോൾ എങ്ങനെയാണ് അങ്ങനെ അത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ത് വീഡിയോ ആണ് കാണാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഒരുപാട് ചുരിദാറിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നിങ്ങളെ കൂടുതൽ എത്തിയിട്ട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കളക്ഷൻസ് കാണിച്ചത്. അപ്പോൾ വോയിസൊക്കെ ക്ലിയർ ഉണ്ടോ, എന്താണ് ഇനി ഞാൻ വീഡിയോസിൽ എന്തൊക്കെയാണ് ഇത് മാറ്റം വരുത്തേണ്ടത് എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും വരുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷെ അതൊരു നമുക്ക് പറയുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് പറയുമ്പോഴുള്ളൊരു ഇതുകൊണ്ടാണ്, വോയിസ് കൊടുക്കുമ്പോൾ നമുക്ക് അത്ര കുഴപ്പം വരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.